ഹരേ കൃഷ്ണ. കണ്ണുമടച്ചു കിടന്നപ്പോഴെന്നുള്ളിൽ കണ്ണനാമുണ്ണി തെളിഞ്ഞു വന്നു. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുമായുണ്ണി മുട്ടുകുത്തി എൻ്റെ മുന്നിൽ വന്നു. ഒന്നു നിൽക്കാനുള്ള മോഹമുണ്ടുണ്ണിക്ക് കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണയല്ലേ. ഊർന്നു പരന്നു കിടപ്പാണു കാർക്കൂന്തൽ പുഴയിലെ കാറ്റോ പറത്തിടുന്നു. രണ്ടു കൈകൊണ്ടും തടുക്കാനും വയ്യല്ലോ കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണയല്ലേ. ഓടിയെടുത്തൊന്നു മാറത്തടുക്കണം ഓമന കണ്ണനാം കൈവല്യത്തെ. ഉമ്മ വെക്കേണം തേരൂതെരേ മുത്തിനെ പൂഞ്ചായൽ മെല്ലെയൊതുക്കിടേണം. കെട്ടിയൊതുക്കി മീനൂക്കിയ മൗലിയിൽ ഒറ്റയാം പീലി തിരുകിടേണം. ചന്ദനം മെല്ലെയരച്ച ഫലാടത്തിൽ അമ്പിളി ഗോപി തൊടുവിക്കേണം. മോതിരം ചാർത്താം നനുത്തൊരു നൂലിന്മേൽ ഉണ്ണിക്കതാണിഷ്ടമെന്നു തോന്നി. മന്ദാരമാലയ്ക്കു ഭംഗിയിരട്ടിക്കും കാറൊളി മേനിയിൽ ചാർത്തിടുമ്പോൾ. കോണകം പോലുമൊടുക്കാത്തൊരുണ്ണിക്കു ഏലസു ചാർത്തിയാലിഷ്ടമാണോ. കോലും കുഴലുമീ ഉണ്ണിക്കു വേണ്ടല്ലോ പീതാംബരപ്പട്ടും വേണ്ട വേണ്ട. തൃക്കൈയിലെപ്പോഴും വെണ്ണ കൊടുക്കണം തൃക്കാൽക്കൽ വന്നു നമസ്കരിക്കാം. എന്നും ഞാൻ തന്നിടാം നാമ നറുവെണ്ണ കുഞ്ഞിക്കൈ രണ്ടും നിറച്ചുരുട്ടി. എന്നും ഞാൻ തന്നിടാം നാമ നറുവെണ്ണ കുഞ്ഞിക്കൈ രണ്ടും നിറച്ചുരുട്ടി. വന്നിടണേ എൻ്റെ മാനസേ നിത്യവും പൊന്നോമനെ എൻ്റെ സർവസ്വമേ.
എന്നുണ്ണി പൊന്നുണ്ണി നാരായണനുണ്ണി നിന്നുടെ ദർശന ഭാഗ്യം വേണം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ.